ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രണ്ടാംഘട്ട കാലിത്തീറ്റ വിതരണവും ക്ഷീരകർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. പൂവത്തൂരിലെ പി പി ആർ കോർട്ട്യാർഡിൽ വെച്ച് നടന്ന ചടങ്ങ് Indian National Congress Pavaratty Block Congress Committee President C J Stanley ഉദ്ഘാടനം ചെയ്തു.
സ്വന്തക്കാരുടെ ഒരു വിവാഹത്തിന് പോലും ഒരുമിച്ച് പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ ക്ഷീര കർഷകർ. ഭാരതത്തിലെ ക്ഷീര കർഷകരുടെ എണ്ണം യഥാർത്ഥത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ മേഖലകളിലൊക്കെ ക്ഷീര കർഷകരുടെ എണ്ണം ദിനംപ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എളവള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ക്ഷീര കർഷകരുടെ എണ്ണം മുപ്പത്തിയഞ്ച് ശതമാനം ഈ സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞു എന്നുള്ളതാണ് കണക്ക് പ്രകാരം ഏഹ്, എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
Doctor Palpu foundation managing trustee doctor Rishi Palpu അധ്യക്ഷനായി. എളവള്ളി സഹകരണ സംഘം പ്രസിഡന്റ് ജെറോം ബാബു മുഖ്യപ്രഭാഷണം നടത്തി. Foundation P R O Vareed Chittilappilly, I N T U C മണ്ഡലം പ്രസിഡന്റ് സി എ പീറ്റർ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മികച്ച ക്ഷീരകർഷകനുള്ള പി ആർ പൽപ്പു സ്മാരക ധവള വിപ്ലവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ വർഷം തോറും നൽകുമെന്ന് ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി ഋഷി പൽപ്പു അറിയിച്ചു. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള മികച്ച ക്ഷീരകർഷകരെയാണ് അവാർഡിന് പരിഗണിക്കുക.